എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ മാസം തന്നെയാണ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷ നടക്കാൻ പോകുന്നത്. പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പരീക്ഷ എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഈ എക്സാം എഴുതാൻ ഇപ്പോൾ ഈ മാസം പത്താം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യം എന്താണ് പഠിക്കേണ്ടത്? ഇപ്പോഴും അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്, ഓരോ വിഷയത്തിൽ എന്തൊക്കെയാ പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ. ഓക്കെ, ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നും, അതായത് പഠിക്കേണ്ടതായി പഠിക്കേണ്ടതല്ലാത്ത കുറെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പല സെന്ററുകളിലും. അത് ടീച്ചേഴ്സ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച ഒരു അവയർനെസ് ഈ ഒന്നാമത് പഠിതാക്കൾക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ളൊരു ബോധം അവർക്ക് ഉണ്ടാവണമെന്നില്ല. എല്ലാവരും കാര്യമല്ല, ചില ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് ക്ലാസ്സിൽ പോകാത്തവരും അതുപോലെ തന്നെ പിന്നെന്താണ് നമുക്ക് ഇത് ഒരു ഇടവേള ഇടവേള ആയിട്ടാണ് ക്ലാസ്സുകൾ ഉണ്ടാവുന്നതും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് എടുത്തു, അതിൻ്റെ എവിടെ കൊണ്ട് നിർത്തി എന്നൊന്നും പിന്നെ കൃത്യമായിട്ട് പഠിതാക്കൾക്ക് അറിവില്ലാത്ത കാര്യമാണ്. അപ്പോൾ പലരും യൂട്യൂബിലൊക്കെ എന്താണ് ഇത്തരം ക്ലാസ്സുകൾ ചെയ്യുന്നുമുണ്ട്. നമ്മളെ പോലെ തന്നെ പല വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പല വിഷയങ്ങളുടെയും ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കേണ്ടതല്ലാത്ത, അതായത് നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗം ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ചാപ്റ്റേഴ്സ് വരെ ഇവരെ കൊണ്ട് പഠിപ്പിക്കുന്നു. അത് പിന്നെ പഠിക്കണമെന്ന് പറഞ്ഞ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഇത് ഈ പഠിതാക്കളെ സംബന്ധിച്ച് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ആ കൂടുതൽ കാര്യത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്, അത് പഠിച്ചെടുക്കാനാണ് അവർ ശ്രമം നടത്തുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ അവരുടെ തലയിലേക്ക് ഇത് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ എന്ത് പഠിക്കണ്ട, എന്ത് പഠിക്കണം എന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നമുക്കറിയാം പ്ലസ് വൺ പ്ലസ് ടു എന്നീ വിങ്ങുകളിൽ നമുക്ക് ഹ്യൂമാനിറ്റീസും കൊമേഴ്സും സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഹ്യൂമാനിറ്റീസും കൊമേഴ്സിലും നമുക്ക് ഒഴിവാക്കപ്പെട്ട പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും English, Malayalam. Okay, English, Malayalam അല്ലെങ്കിൽ ഹിന്ദിയാണ് ഓക്കെ സെക്കൻഡ് ലാംഗ്വേജ് വരുന്നത്. പിന്നെ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ history, political science, sociology, economics. Okay, പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്തുണ്ട്, ഈ സോഷ്യോളജിക്ക് പകരം ഗാന്ധിയൻ സ്റ്റഡീസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും ഈ ഒഴിവാക്കപ്പെട്ട ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് എല്ലാ വിഷയങ്ങളിലും ഒഴിവാക്കപ്പെട്ട ചാപ്റ്റേഴ്സ് ഇല്ല, പക്ഷെ എക്കണോമിക്സിലുണ്ട്. എക്കണോമിക്സിൽ ഒഴിവാക്കപ്പെട്ട ചാപ്റ്റർ ഉണ്ട്. എക്കണോമിക്സ് പ്ലസ് ഇയർ ഫസ്റ്റ് ഇയറിന് പ്ലസ് വണ്ണിന് രണ്ട് ബുക്കാണ് പഠിക്കാനുള്ളത്. ഒന്ന് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് ആണ്, രണ്ടാമത്തേത് സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ ഇക്കണോമിക്സ് ആണ്. ഓക്കെ, അതിൽ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റിൽ നമുക്ക് ഒഴിവാക്കപ്പെട്ട ചാപ്റ്റർ എന്ന് പറയുന്നത് എട്ടാമത്തെ ചാപ്റ്റർ ആണ്. ഏതാണ് എട്ടാമത്തെ ചാപ്റ്റർ? അത് എന്താണെന്ന് നമ്മൾ നോക്കുകയൊന്നും വേണ്ട. അടിസ്ഥാന സൗകര്യങ്ങൾ എന്നുള്ള ഒരു ചാപ്റ്ററാണ്. അത് എന്താണെന്ന് പോയി നോക്കേണ്ട ആവശ്യമില്ല. എട്ടാമത്തെ ചാപ്റ്റർ അത് ഒഴിവാക്കിയതാണ്. അതിനെപ്പറ്റി നിങ്ങൾ പഠിക്കുക വേണ്ട. നിങ്ങൾക്ക് എവിടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സോ അല്ലെങ്കിൽ അതിന്റെ നോട്ടോ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കീറി വലിച്ചെറിഞ്ഞേക്കുക, അത് ഒഴിവാക്കുക ഒഴിവാക്കുക, അത് വേണ്ട. ഓക്കെ, പലരും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അത് വേണ്ട, അതെന്താ എടുക്കാത്ത, അതെന്താ പഠിപ്പിക്കാത്ത, അല്ലെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്താ സാറത് പഠിപ്പിക്കാത്തത്, അങ്ങനെ ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ മറുപടി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ കോമൺ ആയിട്ടൊരു വീഡിയോ ചെയ്താൽ എല്ലാവർക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു ഹ്യൂമാനിറ്റീസിൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെയാണ്. അവിടെയും നമുക്ക് എന്താണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്? ഈ എക്കണോമിക്സിന്റെ ഭാഗം തന്നെയുള്ളൂ. മറ്റു വിഷയങ്ങൾക്കൊന്നും പ്രശ്നമില്ല, മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. എന്നാലും ചില ടീച്ചേഴ്സ് എന്താണ് അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നുന്ന ചാപ്റ്റേഴ്സ് ചിലപ്പോൾ അത് ഒമിറ്റ് ചെയ്തിട്ടുണ്ടാവും, ഒഴിവാക്കപ്പെട്ട് ഒഴിവാക്കി വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് നമ്മൾ സ്കീം ഓഫ് വർക്കിൽ ഒഴിവാക്കിയിട്ടില്ലെങ്കിലും എന്താണ് നമുക്ക് ഇതിൽ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, എന്ന് വെച്ചാൽ നിങ്ങളത് പിന്നെ പഠിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ പഠിക്കുക, അല്ലാത്തവർ ഒഴിവാക്കുക. പക്ഷെ എക്കണോമിക്സിൽ പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. പ്ലസ് ടു എക്കണോമിക്സിൽ ഒഴിവാക്കിയിട്ടുള്ളത് ഏതാണ്? നമ്മളുടെ ഒന്നാമത്തെ ഭാഗത്ത് നിന്ന് രണ്ട് ബുക്ക് അവിടെയും പഠിക്കാനുണ്ടല്ലോ. അവിടെ ഒന്നാമത്തെ ബുക്കാണ് മൈക്രോ എക്കണോമിക്സ് അല്ലെ, മൈക്രോ എക്കണോമിക്സ് തിയറി. അപ്പോൾ അതിൽ നമുക്ക് ആറാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ ബുക്കിലെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് വേണ്ടാത്തതാണ്. ഓക്കെ, ഒന്നാമത്തെ ബുക്കിൽ ആറാമത്തെ ചാപ്റ്റർ വേണ്ടാത്തതാണ്, പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതാണ്. അതുപോലെ രണ്ടാമത്തെ ബുക്കാണെങ്കിൽ രണ്ടാമത്തെ ബുക്കിൽ നമുക്ക് ആറാമത്തെ ചാപ്റ്ററിന്റെ പകുതി, അതായത് നമുക്ക് വേണ്ടൊരു ഭാഗം വിനിമയ നിരക്ക് നിർണ്ണയിക്കുന്ന രീതികൾ, അതുവരെ നമുക്ക് ആവശ്യമുള്ളൂ. വിനിമയ നിരക്ക് നിർണ്ണയിക്കുന്ന രീതികൾ എന്ന് പറഞ്ഞിട്ട് മാക്രോ എക്കണോമിക്സിന്റെ രണ്ടാമത്തെ ബുക്കിലെ വിനിമയ നിരക്ക് നിർണ്ണയിക്കുന്ന രീതികൾ എന്ന് പറഞ്ഞ ആറാമത്തെ ചാപ്റ്ററിന്റെ പകുതി അതുവരെ മതി, ബാക്കി അതിന്റെ ബാക്കിലോട്ട് വേണ്ട. ഓക്കെ, യെസ്, അപ്പൊ ഇത്രയാണ്. ഇത് പ്ലസ് ടു കൊമേഴ്സുകാർക്കും ഇങ്ങനെ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പ്ലസ് വണ്ണില് പിന്നെ ഹ്യൂമാനിറ്റീസിൽ പറഞ്ഞത് തന്നെയാണ് പിന്നെ കൊമേഴ്സുകാർക്കുള്ളത്. ഓക്കെ, അപ്പോൾ പ്ലസ് വണ്ണിലായാലും പ്ലസ് ടുവിലായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ കൊമേഴ്സുകാർക്ക് ഹ്യൂമാനിറ്റീസുകാർക്ക് സെയിം ആണ്. ഓക്കെ, ഒരുപോലെയാണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് മറ്റ് സബ്ജക്റ്റുകൾ സോഷ്യോളജി ആവാം, ഹിസ്റ്ററി ആവാം, പൊളിറ്റിക്സ് ആകാം, പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ടൻസി ആകാം, പിന്നെന്താ ബിസിനസ് സ്റ്റഡീസ് ആകാം, അല്ലെങ്കിൽ ഗാന്ധിയൻ സ്റ്റഡീസ് ആകാം. അതൊക്കെ ഈ വൈകിയ വേളയിൽ ചിലപ്പോൾ എടുത്തു തീർക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങളത് പഠിച്ചാൽ മതി. നിങ്ങൾ എന്താ പഠിപ്പിച്ചുള്ളത് അത് പഠിച്ചാൽ മതി. നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നല്ല കഴിവുള്ളവരാണ്, അവർക്ക് നന്നായിട്ട് അറിയണ്ടാവും എന്താണ് പഠിപ്പിക്കേണ്ടത്, എന്താ വരിക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയും.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, പിന്നെ പലർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വരിക എന്നുള്ളതിനെ പറ്റി സംശയമുണ്ട്. ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക വേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ നമ്മളിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഓക്കെ, ഇനി ഇത് കേട്ടിട്ട് ആരും എന്നോട് ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തരുമോ എന്ന് ചോദിക്കേണ്ട. ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തരാം. ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് ആർക്കും ഒരു കാര്യവും അയച്ചു കൊടുക്കുന്നില്ല. അതായത് ബുക്ക് അല്ലാതെ, ഓക്കെ, പഠിക്കാനുള്ള ബുക്ക് അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ട് ഒന്നും ഒരാൾക്കും ഞാൻ അയച്ചു കൊടുക്കുന്നില്ല. കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, തേടി പിടിക്കണം. ഓക്കെ, നമ്മൾ ആണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. നമ്മൾ തേടി പിടിക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കും. അതുപോലെ തന്നെ ആ കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ അതിനെ പറ്റിയിട്ട് വായിച്ചു നോക്കും, അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കും. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാം ഒരാൾ ചെയ്തു തരാനുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ കയ്യും കെട്ടിയിരിക്കുക, എനിക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരൊക്കെ ചെയ്തു തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ പഠിക്കേണ്ടത് എന്താണ്, പഠിക്കേണ്ടതല്ലാത്തത് എന്താണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, അല്ലാതെ നിങ്ങൾ എക്സാം അടുത്തു, പത്താം തീയതി ആണല്ലോ പതിനൊന്നാം തീയതി ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബേജാറായി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിനുവേണ്ടി നിങ്ങൾ ഉള്ള സമയം നിങ്ങൾ എന്താണോ പഠിച്ചത് അല്ലെങ്കിൽ ആ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ തറ വെക്കുക. പഠിക്കാത്തതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാതെ വെച്ചിട്ടുണ്ടോ അല്ല അത് മാത്രം തെരഞ്ഞു പിടിച്ച് അത് കൊണ്ടുവരിക. അല്ലാതെ പഠിക്കാത്തത് മുഴുവൻ എടുത്തിട്ട് തുറന്നു വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം പഠിച്ചു തീർക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. കാരണം ചെറിയ കുട്ടികൾക്ക് തന്നെ, അതായത് റെഗുലർ ആയിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഈ ഒരു സിസ്റ്റം നടക്കൂല. അപ്പൊ പിന്നെ നിങ്ങൾ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഈ എന്താണ് ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്വം കൂടുതലുള്ളവരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ എല്ലാത്തിനെയും നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തരണം ചെയ്യുക. ഓക്കെ, ചാനൽ കാണുക. ചാനലിൽ മാക്സിമം നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര വയ്യാതാണെങ്കിലും ഞാനത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവണം. നമ്മുടെ രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചാനൽ AnilkumarECONLab ആണ്. അതിന് തരുന്ന അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, thulyathalab എന്ന് പറയുന്ന ആ ചാനലിന് കൂടി തരിക. തുല്യത ലാബിലാണ് തുല്യതക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ കൂടുതലും ചെയ്തു വെക്കുന്നത്. ഓക്കെ, അപ്പോൾ പുതിയ ക്ലാസ്സുകൾ തുടരെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയ വീഡിയോയിൽ തീർച്ചയായിട്ടും കാണാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം.